ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. കേരള പി എസ് സിയുടെ സിവിൽ പോലീസ് ഓഫീസർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ C P O rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സാമിൽ നമുക്കറിയാം സ്പെഷ്യൽ ടോപ്പിക്കും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ C P O rank file സ്വന്തമാക്കൂ. കേരള പി എസ് സിയുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ പി വൈ ക്യൂസും ഉൾപ്പെടുത്തിയിട്ട് മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു ബുക്കിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഈ ബുക്കുകൾ സ്വന്തമാക്കാം. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ബുക്ക് സ്വന്തമാക്കൂ. അടുത്ത് തന്നെ വരാൻ പോകുന്ന കേരള പി എസ് സിയുടെ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage L D C, C P O, W C P O, tenth plus two degree level ബാച്ചുകൾ, fireman, firewoman, B F O, company board L D typist, excise inspector തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ബുക്കർ പ്രൈസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുക്കർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി ഏതെന്നാണ് ഓർത്തു വെക്കാം, കിരൺ ദേശായി ആണ്. അപ്പോൾ കിരൺ ദേശായിയുടെ The Loneliness of Sonia and Sunny എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്കാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏത് ഏത് പുരസ്കാരത്തിലേക്കാണ്, ഏത് അവാർഡിലേക്കാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ബുക്കർ പ്രൈസിലേക്കാണ് ഷോർട്ട് ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ലോങ് ലിസ്റ്റ് ഉണ്ട്, ഷോർട്ട് ലിസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എന്താണ് ഈ ഒരു വിന്നറിനെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് ബുക്കാണെന്ന് ഓർത്ത് വെക്കുക, The Loneliness of Sonia and Sunny എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പ്രത്യേകത എന്താണ്? ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത് ഇന്ത്യൻ എഴുത്തുകാരിയായിട്ടുള്ള കിരൺ ദേശായിയാണ് കിരൺ ദേശായിയാണ്. ഇനി ഈ ഒരു ബുക്ക് ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു, കിരൺ ദേശായി ആണെന്ന് പറഞ്ഞു. കിരൺ ദേശായിക്ക് തന്നെ രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലെ ബുക്കർ പ്രൈസ് ജേതാവ് കൂടിയാണ് ആരാണ്? കിരൺ ദേശായി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ ഏത് രചനയിലൂടെയാണ് രണ്ടായിരത്തി ആറിലെ ബുക്കർ പ്രൈസ് ആർക്ക് ലഭിച്ചത്? കിരൺ ദേശായിക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യാം. The inheritance of loss എന്നുള്ള ബുക്കിലൂടെയാണ്, ആ ഒരു രചനയിലൂടെയാണ് രണ്ടായിരത്തി ആറിൽ കിരൺ ദേശായിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോമിനേഷൻ, ഇരുപത്തിയഞ്ചിലെ എന്താണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ആ ബുക്ക് ഏതാണെന്ന് ഓർത്ത് വെക്കുക, The Loneliness of Sonia and Sunny എന്നുള്ള രചനയിലൂടെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇക്കണോമിക് ടൈംസിന്റെ ഏറ്റവും ലോകത്തെ സ്വാധീനിച്ച ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള ഇരുപത് ഇന്ത്യൻ വനിതകളുടെ ലിസ്റ്റിൽ ആര് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു? കിരൺ ദേശായി ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇനി ബുക്കർ പ്രൈസ് എന്താണെന്ന് നമുക്കറിയാം. ബുക്കർ പ്രൈസ് എന്താണ്? ഇംഗ്ലീഷിലെ ഇംഗ്ലീഷിലെ നോവലുകൾക്ക് ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട എവിടെയാണ് യു കെയിലോ അല്ലെങ്കിൽ അയർലൻഡിലോ അല്ലെങ്കിൽ യു കെയിലും അയർലൻഡിലുമായിട്ടോ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഇംഗ്ലീഷ് നോവലുകൾക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് എന്നാണ് ബുക്കർ പ്രൈസ് എന്നുള്ള ഈ ഒരു പുരസ്കാരത്തിന് വേണ്ടി പരിഗണിക്കുന്ന ബുക്കുകൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ഒന്നെങ്കിൽ യു കെയിലോ അല്ലെങ്കിൽ അയർലൻഡിലോ അല്ലെങ്കിൽ രണ്ട് രാജ്യത്തുമോ ആയിട്ട് പ്രസിദ്ധീകരിക്കുന്ന ഇംഗ്ലീഷ് നോവലുകൾക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് വേറെയാണ്, ബുക്കർ പ്രൈസ് വേറെയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജേതാവ് ആരാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ലഭിച്ചത്? അത് സാമന്ത ഹാർവിക്കായിരുന്നു. ഏത് രചനയിലൂടെയാണ്? ഓർബിറ്റൽ എന്നുള്ള രചനയിലൂടെയാണ്. എന്താണ്? ഓർബിറ്റൽ എന്നുള്ള രചനയിലൂടെയാണ് ആർക്കാണ്? സാമന്ത ഹാർവിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുക്കർ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി ആരാണെന്ന് ഓർത്തു വെക്കുക, കിരൺ ദേശായിയാണ്. അടുത്തത് മറ്റൊരു പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ കെ ദേശം അവാർഡിന് അർഹനായത് ആരെന്നാണ് ഓർത്തു വെക്കാം. വി മധുസൂദനൻ നായരാണ്. ആരാണ്? വി മധുസൂദനൻ നായരാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് പുരസ്കാരമാണ്? എൻ കെ ദേശം പുരസ്കാരമാണ്, എൻ കെ ദേശം അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് ലഭിക്കുന്നത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക, വി മധുസൂദനൻ നായർക്കാണ്. അപ്പോൾ മലയാള കവിതയ്ക്കും അതേപോലെ മലയാള ഭാഷയ്ക്കും നൽകിയിട്ടുള്ള സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? വി മധുസൂദനൻ നായർക്ക് ലഭിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാലാവസ്ഥ പ്രവർത്തകൻ ആരെന്നാണ് ഓർത്തു വെക്കാം. സോനം വാങ്ചുക്കാണ്. ആരാണ്? സോനം വാങ്ചുക്കാണ്. അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദേശീയ ദേശീയ നിയമ സുരക്ഷാ നിയമപ്രകാരമാണ്, വ്യവസ്ഥകൾ പ്രകാരമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അപ്പോൾ സോനം വാങ്ചുക്കിനെ എന്താ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, അദ്ദേഹം ഒരു കാലാവസ്ഥ പ്രവർത്തകൻ കൂടിയാണ്. മാത്രമല്ല ലഡാക്കിനെ സംസ്ഥാന പദവി നൽകണമെന്നും ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നുള്ള എന്താ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ബഹുജന പ്രക്ഷോഭത്തിന് ആരാണ് നേതൃത്വം നൽകിയിരുന്നത്? സോനം വാങ്ചുക്കാണ് നേതൃത്വം നൽകിയിരുന്നത്. അപ്പോൾ ഇതേ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളും കലാപങ്ങളും എല്ലാം എന്താണ് നമ്മൾ ന്യൂസുകളിൽ വായിച്ചിട്ടുള്ളതാണ്. ഈ ഒരു കാരണം കൊണ്ട് ലേയിൽ എന്താണ് ഇപ്പോൾ ഇന്റർനെറ്റ് ഇന്റർനെറ്റ് സൗകര്യം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇന്റർനെറ്റ് എന്താണ് ഇപ്പോൾ എന്താ അവിടെ ബാൻ ചെയ്തിരിക്കുകയാണ്, ലേയിലാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മാത്രമല്ല സോനം വാങ്ചുക്ക് സോനം വാങ്ചുക്ക് അദ്ദേഹം എന്താണ് ലേ അപ്പെക്സ് ബോഡിയിൽ അംഗവും കൂടിയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാലാവസ്ഥ പ്രവർത്തകൻ ആരാണ്? ഓർത്തു വെക്കാം, സോനം വാങ്ചുക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് നേതൃത്വം നൽകിയത് എന്തിനാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ലഡാക്കിനെ എന്താണ് ഒരു സംസ്ഥാന പദവി നൽകണമെന്നും അതേപോലെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ള ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സോനം വാങ്ചുക്കാണ്.
ഈ ഒരു കാരണം കൊണ്ട്, ഈ ഒരു പ്രക്ഷോഭങ്ങളും കലാപങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ലേയിൽ ഇപ്പോൾ എന്താണ് ഇന്റർനെറ്റ് സൗകര്യം ബാൻ ചെയ്തിരിക്കുകയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. Chief of defence staff general Anil ചൗഹാന്റെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. ആരുടെയാണെന്ന് ഓർത്ത് വെക്കുക, അനിൽ ചൗഹാന്റെ ആണ്. അപ്പോൾ അദ്ദേഹം ഏത് പോസ്റ്റാണ് വഹിക്കുന്നത് നമുക്കറിയാം. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്നുള്ള പോസ്റ്റാണ് അദ്ദേഹം വഹിക്കുന്നത്. അദ്ദേഹം എന്നാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയത്. അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ നീട്ടിയിരിക്കുകയാണ്. ഏത് പോസ്റ്റിലുള്ളതാണെന്ന് ഓർത്ത് വെക്കുക, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയിട്ടുള്ള ജനറൽ അനിൽ ചൗഹാന്റെ കാലാവധിയാണ് നീട്ടിയിരിക്കുന്നത്. ഇനി ഒരു പ്രമേയമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നോക്കാം. ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം. എന്താണ്? ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ, ലോക വേൾഡ് ടൂറിസം ദിനത്തിന്റെ, വേൾഡ് ടൂറിസം ഡേയുടെ പ്രമേയം വരുന്നത്. ഇനി ഒരു ദിവസം നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ്. സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണെന്നാണ് എല്ലാ വർഷവും നമ്മൾ എന്താ വേൾഡ് ടൂറിസം ഡേ ആയിട്ട് വേൾഡ് ടൂറിസം ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ, വേൾഡ് ടൂറിസം ദിനത്തിന്റെ, വേൾഡ് ടൂറിസം ഡേയുടെ എന്താ പ്രമേയം നമ്മൾ നോക്കി. ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതാണ് പ്രമേയം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വിദേശ ബ്രാൻഡ് മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? യു എസ് എ ആണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണ്? വിദേശ മരുന്നുകൾക്ക് നൂറ് ശതമാനവും തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു നിയമം വിദേശ ബ്രാൻഡ് മരുന്നുകൾക്കും അതേപോലെ വിദേശ പേറ്റന്റ് നേടിയ എന്താ മരുന്നുകൾക്കും ബാധകമാണ്. നമ്മൾ നോക്കിയാൽ അറിയാം, ഇന്ത്യയുടെ എന്താണ് ഈ ഒരു മരുന്ന് വിൽപ്പനയിൽ ഏറ്റവും വലിയൊരു വിപണിയാണ് യു എസ് എ. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയിലൊക്കെ നല്ലപോലെ ബാധിക്കാൻ കഴിയുന്ന ഒരു നിയമമാണ് വന്നിരിക്കുന്നത്. നൂറ് ശതമാനം തീരുവയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് ആരാണ്? യു എസ് എയുടെ യു എസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആണ് പ്രഖ്യാപിച്ചത്, ഈ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ വിദേശ മരുന്നുകൾക്ക് എന്താണ് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? യു എസ് എ ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ലോകത്തിലെ മികച്ച രണ്ട് ശതമാനം ശാസ്ത്രജ്ഞരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? ഓർത്തു വെക്കാം, അജിത് എബ്രഹാം ആണ്. ആരാണ്? അജിത് എബ്രഹാം ആണ്. അപ്പോൾ ഏത് ലിസ്റ്റിലാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ലോകത്തിലെ എന്താണ് ലോകത്തിലെ മികച്ച രണ്ട് ശതമാനം ശാസ്ത്രജ്ഞരുടെ, ഏറ്റവും മികച്ച മികച്ചവരായിട്ടുള്ള രണ്ട് ശതമാനം ശാസ്ത്രജ്ഞരുടെ പട്ടികയിലാണ് ഇടം നേടിയിട്ടുള്ളത്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ സയന്റിസ്റ്റായിട്ടുള്ള അജിത് എബ്രഹാം ആണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വംശജൻ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അഞ്ചു വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ആരെന്നാണ്? ഓർത്തു വെക്കാം, നിക്കോളാസ് സർക്കോസിയാണ്. ആരാണ്? നിക്കോളാസ് സർക്കോസിയാണ്. എന്താണ് അദ്ദേഹം എന്താണ് അഞ്ചു വർഷത്തേക്ക് അഞ്ചു വർഷത്തേക്ക് അദ്ദേഹത്തിന് എന്താണ് തടവ് ശിക്ഷ വിധേയമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, അദ്ദേഹം എന്താണ് മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്നു. ഏത് കേസിലാണ് അദ്ദേഹം ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് നേരത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനധികൃതമായിട്ട് എന്താ ദശലക്ഷക്കണക്കിന് യൂറോ ഫണ്ട് ശേഖരിച്ചതിനെ തുടർന്നാണ്, ആ ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ എന്താണ് അറസ്റ്റ് ചെയ്തതും അതേപോലെ ഇപ്പോഴെന്താണ് അഞ്ച് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ടതും. അപ്പോൾ ഓർത്തു വെക്കുക, മുൻ ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള നിക്കോളാസ് സർക്കോസിയാണ് ഈ ഒരു അഞ്ച് വർഷത്തെ തടവിന് വിധേയമായിരിക്കുന്നത്. ഇനി മിഗ് ട്വന്റി വണ്ണുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യൻ സേനയിൽ നിന്ന് ഡീകമ്മീഷൻ ചെയ്ത പോർ വിമാനങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മിഗ് ട്വന്റി വൺ വിമാനങ്ങളാണ് എന്താണ് ഡീകമ്മീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ് എന്താണ് മിഗ് ട്വന്റി വൺ എന്നുള്ള വിമാനം എന്താ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതിനുശേഷം എന്താണ് ഈ ഒരു മിഗ് ട്വന്റി വൺ എന്നുള്ള വിമാനം റഷ്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും എന്താ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മിഗ് ട്വന്റി വൺ എന്നുള്ള ഈ ഒരു വിമാനങ്ങൾ എന്താണ് ഡീകമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് ഡീകമ്മീഷൻ ചെയ്തത്. ഇതിന് ഇതിന്റെ പൂർണ്ണ രൂപം കൂടി നമുക്ക് ഓർത്ത് വെക്കാം. മിഗ് ട്വന്റി വൺ എന്നുള്ളത് നമുക്കറിയാം എന്താണ് മിക്കോയൻ ഗുരേവിച്ച് എന്നുള്ളതാണ് പൂർണ്ണ രൂപം. അപ്പോൾ എപ്പോഴാണ് ഡീകമ്മീഷൻ ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് ഡീകമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്? മിഗ് ട്വന്റി വൺ വിമാനങ്ങളാണ് ഡീകമ്മീഷൻ ചെയ്തത്. ഇനി ഒരു മിസൈലുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. അടുത്തിടെ റെയിൽ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, അഗ്നി പ്രൈം മിസൈലാണ് അഗ്നി പ്രൈം മിസൈലാണ് വിജയകരമായി പരീക്ഷണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, റെയിൽ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്നുമാണ് ഈ ഒരു വിക്ഷേപണം നടന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇനി എന്താ രണ്ടായിരം കിലോമീറ്റർ വരെ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള എന്താ റെയിലിൽ നിന്ന് തന്നെ ലോഞ്ച് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മിസൈലാണ് അഗ്നി പ്രൈം മിസൈൽ എന്നുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇതിന്റെ പരീക്ഷണം എന്താ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഭാഗ്യചിഹ്നമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ഏതൊക്കെയെന്നാണ് നോക്കാം. അപ്പോൾ ക്ലച്ച്, ക്ലച്ച് സായു മേപ്പിൾ. എന്താണ്? ക്ലച്ച്, സായു, മേപ്പിൾ എന്നിങ്ങനെ മൂന്ന് മൂന്ന് ഭാഗ്യചിഹ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ എന്തിന്റെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത വർഷം നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ക്ലച്ച്, സായു, മേപ്പിൾ എന്നിങ്ങനെ മൂന്നെണ്ണമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം വരാൻ കാരണം ഈ ഒരു മത്സരം നടക്കുന്നത് മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ഓർത്തു വെക്കുക, യു എസ്, മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലായിട്ടാണ് ഈ ഒരു ഫുട്ബോൾ മത്സരം നടക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ ഒരു മൂന്ന് ഭാഗ്യ ചിഹ്നങ്ങൾ വന്നിട്ടുള്ളത്. ഓരോ രാജ്യത്തെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഓരോ ചിഹ്നങ്ങളാണ് വന്നിരിക്കുന്നത്. ആദ്യത്തേത് ക്ലച്ച് നമുക്ക് നോക്കാം. ഏത് രാജ്യത്തെയാണ്? യു എസിനെയാണ് യു എസിനെയാണ് യു എസിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ക്ലച്ച് എന്നുള്ള ഒരു ബാൽഡ് ഈഗിളാണ് ബാൽഡ് ഈഗിളാണ് വരുന്നത്. അതേപോലെ തന്നെ സായു, സായു എന്താണ്? ഒരു ജാഗ്വാർ ആണ് ജാഗ്വാർ ആണ് സായു. ആ കാര്യം ഓർത്തു വെക്കുക. ഏത് രാജ്യത്തെയാണ്? മെക്സിക്കോയാണ് മെക്സിക്കോയാണ് സായു എന്ന് ഓർത്തു വെക്കുക. മെക്സിക്കോയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് സായു എന്നുള്ള സായു എന്നുള്ള ജാഗ്വാർ ആണ് വരുന്നത്. ഇനി മേപ്പിൾ, മേപ്പിൾ എന്താണ്? മേപ്പിൾ ഒരു മൂസാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മേപ്പിൾ എന്താണ്? ഒരു മൂസാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മൂസ് എന്നുള്ള എന്താ നമ്മുടെ ഈ ഒരു മാനിൻ്റെയൊക്കെ മാനിൻ്റെയൊക്കെ വർഗത്തിൽപ്പെട്ടിട്ടുള്ള വലിയ കൊമ്പുകളൊക്കെയുള്ള ഒരു മാൻ വർഗത്തിൽപ്പെട്ടിട്ടുള്ള എന്താ ഒരു മൃഗമാണ് മൂസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ മൂസാണ് എന്താണ് മേപ്പിൾ എന്നുള്ളത്. ഏത് രാജ്യത്തെയാണ്? കാനഡയാണ് കാനഡയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്ലച്ച്, സായു, മേപ്പിൾ എന്നിങ്ങനെ മൂന്ന് ഭാഗ്യചിഹ്നങ്ങളാണ് വരുന്നത്. യു എസിൽ നിന്നാണ് എന്താണ് ക്ലച്ച് എന്നുള്ള ഈ ഒരു എന്താ ഈ ബാൾഡ് ഈഗിൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതേപോലെ സായു എന്നാണ് മെക്സിക്കോയുടെ ജാഗ്വർ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി മേപ്പിൾ എന്നാണ് ഒരു മൂസാണ്, കാനഡയിൽ നിന്നുമാണ് മേപ്പിൾ എന്നുള്ള ഈ ഒരു മൂസ് വരുന്നത്. അപ്പോൾ മൂന്ന് ഭാഗ്യചിഹ്നങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി മൂന്ന് രാജ്യങ്ങളെയും വെച്ചിട്ടാണ്, ഏതൊക്കെ രാജ്യങ്ങളാണ് വേദിയാവുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ഫുട്ബോളിന് വേദിയാവുന്നത് യു എസ്, അതേപോലെ മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഇനി വരുന്ന ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ L D C rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയും പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് എന്താ പി ക്യൂസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു ബുക്കിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നിങ്ങൾക്കിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ബുക്കുകൾ സ്വന്തമാക്കൂ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ബുക്കർ പ്രൈസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി ആരെന്നാണ്? കിരൺ ദേശായി ആണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതേപോലെ രണ്ടായിരത്തി ആറിൽ എന്താണ് ബുക്കർ പ്രൈസ് ആർക്ക് ലഭിച്ചിരുന്നത്? കിരൺ ദേശായിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു പുരസ്കാരമാണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൻ കെ ദേശം അവാർഡിന് അർഹനായത് ആരെന്നാണ്? വി മധുസൂദനൻ നായരാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. മലയാള കവിതയ്ക്കും ഭാഷയ്ക്കും നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം നൽകിയത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാലാവസ്ഥാ പ്രവർത്തകൻ ആരെന്നാണ്? സോനം വാങ്ചുക്കിനെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാരണം, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുണ്ടായിരുന്ന കാരണം എന്താണെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പ്രശസ്തനായിട്ടുള്ള ഒരു കാലാവസ്ഥാ പ്രവർത്തകനാണ്. അതേപോലെ എന്താണ് ലേ അപ്പെക്സ് ബോഡിയിലെ ഒരു അംഗവും കൂടിയാണ് അദ്ദേഹം. ശേഷം നമ്മൾ നോക്കിയത് Chief of Defence Staff General Anil ചൗഹാന്റെ കാലാവധി നീട്ടിയ പോയിന്റ് ആയിരുന്നു നോക്കിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് അദ്ദേഹം അപ്പോയിന്റ്മെന്റ് ആയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലായിരുന്നു. ശേഷം നോക്കിയത് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ പ്രമേയം നമ്മൾ നോക്കി. ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. ഇനിയൊരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ വിദേശ ബ്രാൻഡ് മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? യു എസ് എ ആണ് ഈ ഒരു തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം എന്താ തീരുവയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് വിദേശ ബ്രാൻഡ് മരുന്നുകൾക്കും അതേപോലെ വിദേശ പേറ്റന്റ് നേടിയ മരുന്നുകൾക്കും ഈ ഒരു നിയമം ബാധകമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ലോകത്തിലെ മികച്ച രണ്ട് ശതമാനം ശാസ്ത്രജ്ഞരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? അജിത് എബ്രഹാം എന്നുള്ള എന്താ ഈ ഒരു സയന്റിസ്റ്റിനാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ വംശജൻ എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയ മറ്റൊരു പോയിന്റ് ആയിരുന്നു അടുത്തിടെ അഞ്ചു വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ആരെന്ന്? നിക്കോളാസ് സർക്കോസിനെയാണ് എന്താ ഈ ഒരു തടവ് ശിക്ഷയ്ക്ക് വിധേയനാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത കാര്യം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്താണ് അഞ്ചു വർഷത്തെ തടവിന് അദ്ദേഹത്തെ വിധേയനാക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യൻ സേനയിൽ നിന്ന് ഡീകമ്മീഷൻ ചെയ്ത പോർ വിമാനങ്ങൾ ഏതൊക്കെയെന്നാണ്? മിഗ് ട്വൻറ്റി വൺ എന്നുള്ള പോർ വിമാനങ്ങളാണ് എന്താണ് ഡീകമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ് ഇന്ത്യയിലേക്ക് മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങൾ കൊണ്ടുവന്നത്.
അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു മിസൈലിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. അടുത്തിടെ റെയിൽ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്നും വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതെന്നാണ്. അഗ്നി പ്രൈം മിസൈലിനാണ് എന്താ ഈ ഒരു പരീക്ഷണ വിജയം പൂർത്തിയാക്കിയിരിക്കുന്നത്. രണ്ടായിരം കിലോമീറ്റർ വരെ എന്താ ദൂരപരിധിയുള്ള ഒരു മിസൈലാണ് അഗ്നി പ്രൈം മിസൈൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു ഭാഗ്യചിഹ്നമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നങ്ങളാണ് നോക്കിയത്. അപ്പോൾ ക്ലച്ച്, സായു, മേപ്പിൾ എന്നിങ്ങനെ മൂന്ന് ഭാഗ്യചിഹ്നമാണ് വരുന്നത്. മൂന്ന് രാജ്യങ്ങളെ വെച്ച് മത്സരം നടക്കുന്നത് കൊണ്ടാണ് മൂന്ന് ഭാഗ്യചിഹ്നം വന്നത്. ക്ലച്ച് എന്നുള്ളത് എന്താണ്? യു എസിൽ നിന്നുള്ള ഒരു ബാൽഡ് ഈഗിളാണ്. അതേപോലെ സായു മെക്സിക്കോയിൽ നിന്നിട്ടുള്ള എന്താ ഒരു ജാഗ്വർ ആണ്. മേപ്പിൾ എന്ന് പറയുന്നത് കാനഡയിൽ നിന്നിട്ടുള്ള ഒരു മൂസാണ്. അപ്പോൾ മൂന്ന് ഭാഗ്യചിഹ്നങ്ങൾ ഓർത്തു വെക്കുക, ക്ലച്ച്, സായു, മേപ്പിൾ എന്നിവയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സുബ്രോത് കപ്പ് ജേതാക്കൾ ആരൊക്കെയെന്നാണ്. ഓപ്ഷൻ നോക്കാം. Option A Kerala, option B Tamil Nadu, option C Uttarakhand, option D Odisha. അടുത്ത ചോദ്യം ഇതാണ്. അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടിയ ആദ്യ ഇന്ത്യൻ ബൗളർ ആരെന്നാണ്. Option A Kuldeep Yadav, option B Yuzvendra Chahal, option C Arshdeep Singh, option D Jasprit Bumrah. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾക്ക് ആവശ്യമായ പരിഗണനയും കരുതലും ഉറപ്പാക്കാനായി തയ്യാറാക്കിയ പദ്ധതി ഏതെന്നാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. സുരക്ഷാ മിത്ര എന്നുള്ള പദ്ധതിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അടുത്ത ചോദ്യം ഇതായിരുന്നു. നാഷണൽ ജിയോഗ്രഫി അന്താരാഷ്ട്ര മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എഡിഷന്റെ കവർ ചിത്രമായ കറുത്ത കടുവ കാണപ്പെട്ട കടുവാ സങ്കേതം ഏതെന്നായിരുന്നു. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. സിമിലിപ്പാൽ കടുവാ സങ്കേതത്തിലാണ് ഈ ഒരു കടുവയെ കണ്ടെത്തപ്പെട്ടത്. ഒഡീഷയിലാണ് ഈ ഒരു കടുവാ സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.